ആശാപ്രവർത്തകരുടെ സമരത്തിൽ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാത്രമല്ല ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് വരെ സംസ്ഥാന സർക്കാർ ഒളിച്ചോടുകയാണെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്ത് ആശാപ്രവർത്തകരുടെ പൊങ്കാല സമരം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാം കേന്ദ്രത്തിൽ പഴിചാരി രക്ഷപ്പെടാം എന്ന് കരുതിയാൽ അത് തെറ്റാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
പിന്നെ എന്തിനാ സ്റ്റേറ്റ് ഗവൺമെന്റ്? സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു ജോബ്, ഒരു ഒരു തൊഴിലൊന്നുമില്ലേ? ഒരു റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ലേ? അവർക്കുണ്ടല്ലോ ഒരു റെസ്പോൺസിബിലിറ്റി. ആ റെസ്പോൺസിബിലിറ്റി അവർ ഡിസ്ചാർജ് ചെയ്യണം. സെൻട്രൽ ഗവൺമെന്റ് ഇതുവരെ ഈ കഴിഞ്ഞ പത്ത് കൊല്ലം നമ്മൾ എന്ത് എവിടെ നോക്കിയാലും എല്ലാ റെസ്പോൺസിബിലിറ്റീസും എല്ലാ financial devolutions on time as per rules ചെയ്യുന്നുണ്ട്. ഇത് ഇതിൽ ഒരു തർക്കമില്ല, ഇതൊരു ഒരു ഡിസ്പ്യൂട്ട് ഇല്ല. ഈ ഒരു ശുഭദിനത്തിൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു പിണറായി വിജയൻജിയോട്, അവരെ ഒന്ന് വിളിക്കണം, അവരെ കൂടെ ചർച്ച തുടങ്ങണം. അവരുടെ അവർ ഈ ആശാ വർക്കേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്ത് സിസ്റ്റമിന്റെ ഫ്രണ്ട് ലൈൻ വാരിയേഴ്സ് ആണ്. അവരെ ഇങ്ങനെ വിട വിടരുത്. അതുകൊണ്ട് അവരുടെ ഒരു ജെന്യുവിൻ ഗ്രീവൻസസ് സെൻട്രൽ ഗവൺമെന്റ് തയ്യാറാണ് ഇത് ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ഇതിന് ഒരു ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അവരെ വിളിച്ച് ഇന്ന് ഇന്ന് ഈ പൊങ്കാല ദിവസം ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, അവരുടെ ബിഹാഫിൽ റിക്വസ്റ്റ് ചെയ്യാണ്, സി എം അവരെ വിളിക്കണം, പിണറായി വിജയൻ അവരെ വിളിച്ച് അവരെ ഇരുത്തി ചർച്ച ചെയ്യണം.